വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു കലാ ടെക്സ്റ്റൈൽസ് കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് തിപ്പിലിശ്ശേരി റോഡിന്റെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ഒപ്പു ശേഖരണവും പ്രതിഷേധവും ജനങ്ങളെ കബളിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ റോഡ് ബിഎംബിസി നിലവാരത്തിൽ നിര്മ്മിക്കുന്നതിനു വേണ്ടി മൂന്നര കോടി രൂപ എ സി മൊയ്തീന് എംഎല്എ വകിയിരുത്തിയിട്ടുണ്ട് ഇതിനുവേണ്ടി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ് നിലവിൽ റോഡരികിൽ കാനക്കേറി ജൽജീവൻ പദ്ധതിയുടെ പൈപ്പിടൽ നടക്കുന്നുണ്ട് ഇത് പൂർത്തിയാക്കിയാൽ നിർമ്മാണത്തിനാവശ്യമായ നടപടികളിലേക്ക് കടക്കും വെള്ളരക്കാട് സബ് സെന്റർ നിർമ്മാണോദ്ഘാടനത്തിൽ എം എൽ എ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു അന്ന് യോഗത്തിൽ പങ്കെടുത്ത പ്രദേശത്തെ കോൺഗ്രസ് വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാക്കളും ഇത് കേട്ടിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കെ തങ്ങളുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണെന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടിയാണ് കോൺഗ്രസ് സമരാഭാസം നടത്തുന്നതെന്നും പ്രദേശത്തെ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് വാർഡ് മെമ്പർ പോലും ഈ റോഡിൽ പദ്ധതിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ലെന്നും പുരുഷോത്തമൻ അറിയിച്ചു കോൺഗ്രസ് വെള്ളറക്കാട് തിപ്പിളിശ്ശേരി റോഡിന്റെ ഭാഗമായി ഒരു ഒപ്പുചേര സമരം നടത്തിയത് അത് ഒരു രാഷ്ട്രീയ നാടകം അല്ലെങ്കിൽ ഒരു കപട സമരമായിട്ടാണ് പറയാനുള്ളത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമരമുറ എന്ന രീതിയിലാണ് പറയാനുള്ളത് കഴിഞ്ഞ സബ് സബ്സെന്റർ നിർമ്മാണ ഉദ്ഘാടനത്തിൽ കുന്നംകുളം എം എൽ എ എസ് ഇ മൊയ്തീൻ മൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ പാസായതായും ആ ജൽ ജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈനിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ഈ പണി ആരംഭിക്കാനുള്ള അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുമ്പോഴാണ് കോൺഗ്രസിൻ്റെ ഈ ആഭാസ സമരം അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമരം സമര രീതി അല്ലെങ്കിൽ സമരമാണ് എന്നാണ് പറയാനുള്ളത് ഈ യോഗത്തിനകത്ത് വാർഡ് മെമ്പറും കോൺഗ്രസിന്റെ പ്രതിനിധികളുമെല്ലാം പങ്കെടുത്ത യോഗത്തിലാണ് എം എൽ എ പ്രഖ്യാപിച്ചിട്ടുള്ളത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ രീതിയിലുള്ള സമരങ്ങളെ ജനങ്ങൾ തള്ളിക്കളയണം എന്ന് മാത്രമാണ് പറയാനുള്ളത് ന്യൂസ് ബ്യൂറോ യു ആർ ന്യൂസ്